പ്രാവശ്യം കൂടെ ദേവാലയത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ദൈവം തമ്പുരാൻ നമുക്ക് നൽകിയ അവസരത്തിനായിട്ട് നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം. പ്രത്യേകിച്ച് കേരള സംസ്ഥാനത്തിൽ വയനാട്ടിലുണ്ടായതായ ഉരുൾപൊട്ടലിൽ 380-ഓളം പേര് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ഇനിയും 260-ഓളം പേരെ കണ്ടെത്തുവാനായിട്ട്. എത്ര കുടുംബങ്ങളാണ് അനാഥരായി, എത്ര ഭവനങ്ങളാണ് അനാഥരായി പോയത്. രാത്രിയിൽ സന്തോഷത്തോടുകൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുറങ്ങിയതായ പ്രിയപ്പെട്ടവര് നേരം വെളുത്തപ്പോൾ അവർ ലോകത്തോട് യാത്ര പറഞ്ഞു, മണ്ണിനടിയിലേക്ക് അവർ മാറ്റപ്പെട്ടു പോയി. പ്രിയമുള്ളവരെ, ദുഃഖാർത്തരായിരിക്കുന്ന വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെയുള്ളതായ കുടുംബാംഗങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു ദേശത്തിലെ കുടുംബങ്ങൾ ഒന്നാകെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഈ ഒരു വിപത്ത് നമ്മുടെ മധ്യത്തിൽ സംഭവിക്കാം, യാതൊരു സംശയമില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾക്കും ഇത് സംഭവിക്കാവുന്നതാണ്. എന്നാൽ ദൈവത്തിന്റെ വലിയ കൃപയാലും കരുണയാലും നമ്മളെ അത്ഭുതമായി പരിപാലിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് അനർത്ഥങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുന്നത്. ഈ വർഷം ഇനിയും തുടർന്നുള്ളതായ, പ്രത്യേകിച്ച് കാലഘട്ടത്തിൽ കാലാവസ്ഥയിൽ വലിയ മാറ്റമുണ്ടാകുമെന്നുള്ള രീതിയിൽ പ്രവചനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ലാനീന എന്ന് പറയുന്ന പ്രതിഭാസം ഈ മാസത്തിൽ രൂപമെടുക്കുകയാണ്. അവിടെ പല പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മുടെ മധ്യത്തിൽ ഉണ്ടാകാം. അതുകൊണ്ട് ഇപ്പോൾ ദുഃഖാർത്തരായിരിക്കുന്ന, തങ്ങളുടെ ഭവനം നഷ്ടപ്പെട്ട, തങ്ങളുടെ സമ്പാദ്യം നഷ്ടപ്പെട്ട, തങ്ങളുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട, കൃഷിഭൂമി നഷ്ടപ്പെട്ട, തങ്ങളുടെ ആരാധനാലയം നഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുവാനായിട്ട് നമുക്ക് പരിമിതമായ വാക്കുകൾ മാത്രമാണുള്ളതെങ്കിലും സർവാശ്വാസത്തിന്റെ ഉടമസ്ഥനായിരിക്കുന്ന കർത്താവ് ഈ പ്രിയമക്കളെ മാറോട് ചേർത്ത് ആശ്വസിപ്പിക്കുവാനായിട്ട് പ്രാർത്ഥിക്കാം. ഈ പ്രിയമക്കളെ പുനരധിവാസം എന്ന് പറയുന്നത് നമുക്ക് ഒരുമിച്ച് നിർവഹിക്കേണ്ടതായ ഉത്തരവാദിത്വമാണല്ലോ. അത് അർത്ഥവത്തായി നിർവഹിപ്പാൻ സമൂഹത്തെയും ഗവൺമെന്റിനെയും സഭകളെയും സന്നദ്ധ സംഘടനകളെയും സഹായിക്കുവാനായിട്ട് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ദുരിത മേഖലയിൽ സേവനം ചെയ്യുന്നതായ എല്ലാ സന്നദ്ധ സംഘത്തിലെ അംഗങ്ങൾക്കായി ഒക്കെ വാഗ്ദത്തം ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെയും ഒക്കെ ഓർത്തുകൊണ്ട് ഈ പ്രിയപ്പെട്ട പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏറ്റവും അനുഗ്രഹീതമായ രീതിയിൽ നിറവേറ്റുവാനായിട്ട് കർത്താവെ അവരുടെ കരങ്ങൾക്ക് ശക്തി പകരണമേ എന്ന് വളരെ വിനയമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് മൗനമായി വയനാടിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മൗനമായി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.